രജനീകാന്തിനെ നായകനാക്കി ഡി ജെ ജ്ഞാനവേൽ സംവിധാനം ചെയ്ത ചിത്രമായിരുന്നു വേട്ടയ്യൻ. ഭേദപ്പെട്ട അഭിപ്രായമാണ് ലഭിച്ചതെങ്കിലും സിനിമയ്ക്ക് തിയേറ്ററിൽ ചലനമുണ്ടാക്കാൻ സാധിച്ചിരുന്നില്ല. ചിത്രത്തിൽ രജനിക്കൊപ്പം പാട്രിക് എന്ന കഥാപാത്രമായി ഫഹദും എത്തിയിരുന്നു. ഹ്യൂമർ സ്വഭാവമുള്ള കഥാപാത്രമായിരുന്നു ഫഹദിന്റേത്. എന്നാൽ ചിത്രത്തിൽ ആദ്യം മറ്റൊരു കഥാപാത്രത്തിനെ അവതരിപ്പിക്കാനായിരുന്നു തന്നെ ക്ഷണിച്ചതിരുന്നു ക്ഷണിച്ചതെന്നും താൻ ആണ് പാട്രിക് എന്ന റോൾ തിരഞ്ഞെടുത്തതെന്നും മനസ്സ് തുറക്കുകയാണ് ഫഹദ്. ഫഹദിന്റെ വാക്കുകൾ ഇങ്ങനെ: ആദ്യം വേട്ടയ്യനിൽ മറ്റൊരു റോളിലേക്കായിരുന്നു എന്നെ വിളിച്ചത്. പക്ഷേ സ്ക്രിപ്റ്റ് കേട്ടതിന് ശേഷം ഞാനാണ് പാട്രിക് എന്ന ഇപ്പോൾ ചെയ്തിരിക്കുന്ന കഥാപാത്രം തിരഞ്ഞെടുത്തത്. പക്ഷേ ഞാൻ സിനിമയിലേക്ക് അവസാന നിമിഷം എത്തിയത് കൊണ്ട് ഞാൻ തിരഞ്ഞെടുത്ത കഥാപാത്രത്തിന് കൂടുതൽ സ്ക്രീൻ ടൈം കൊടുക്കാനും തിരക്കഥ മാറ്റിയെഴുതാനും ജ്ഞാനവേൽ സാറിനും സമയം കിട്ടിയില്ല. എനിക്കും ആ സ്ക്രിപ്റ്റിനെ ഡാമേജ് ചെയ്യണമെന്നില്ലായിരുന്നു. ഹോളിവുഡ് റിപ്പോർട്ടർ ഇന്ത്യക്ക് നൽകിയ അഭിമുഖത്തിലാണ് ഫഹദ് ഫാസിൽ ഇത് പറഞ്ഞിരിക്കുന്നത്. മുന്നൂറ് കോടി ബജറ്റിലാണ് വേട്ടയ്യൻ ഒരുങ്ങിയത്. എന്നാൽ സിനിമയ്ക്ക് ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ നിന്ന് നൂറ്റി നാൽപ്പത്തെട്ട് പോയിന്റ് ഒന്ന് അഞ്ച് കോടി മാത്രമാണ് നേടാനായത് എന്ന് അനലിസ്റ്റുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. തമിഴിലെ പ്രമുഖ നിർമ്മാതാക്കളായ ലൈക്ക പ്രൊഡക്ഷൻസാണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്.